ഒത്തിരി കാലം കൂടി മമ്മിക്കൊരു പാഴ്സൽ വന്നതാ. എടുത്തേ, അത് തുറക്കട്ടെ.
ഒത്തിരി കാലം കൂടിയോ? മമ്മി ഇങ്ങനെ പ- കള്ളം പറയരുത്.
ഒത്തിരി നാളായൊരു പാഴ്സൽ കിട്ടിയിട്ട്. അല്ലല്ല, ഒത്തിരി നാളായിടാ എനിക്കൊരു പാഴ്സൽ വന്നിട്ട്.
ഏ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മമ്മിക്ക് ഇങ്ങനെ ഓരോ പാഴ്സൽ വരുന്നുണ്ട്. നേരത്തെ ദിവ്യ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു അവക്കായിരുന്നു വന്നോണ്ടിരുന്നത്.
അവക്കിപ്പോഴും വരുന്നുണ്ട് ഇവിടെ, നിനക്കും വരുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇപ്പോഴും വരുന്നുണ്ട്. ആ, അതെ അതെ.
മമ്മിക്ക് എത്ര നാൾ കൂടി ഒരു പാഴ്സൽ വന്നതെന്നറിയാം.
ഇത് ഇതെന്നാ സാധനം എന്നാ ഇത്?
ഇതാണ് ഇതാണ് ഓ ഇത് മുറിക്കത്തില്ല,
ഉം. എന്താണ്? വലിച്ചു പറിക്കുമ്പോ ഇങ്ങോട്ട്.
നമ്മൾ ആരോഗ്യമില്ല എനിക്ക്.
രാവിലെ അപ്പം മുട്ടക്കറിയും കഴിച്ചതല്ലേ?
അയ്യോ
ഒരു പേപ്പർ കയറാനുള്ള ആരോഗ്യമില്ലേ മീ?
പറ്റില്ല കേട്ടോ. ഇതെന്നാ ഇത്? ആ അങ്ങനെയാ.
ഉം.
ഇതാണ്
ഇതാണ്
പാക്കിംഗ് ക്യൂബ്, പാക്കിംഗ് ക്യൂബ്സ്.
ഏത് ഏതാണ്?
ഞാനതല്ലോ ഒളിഞ്ഞിരിപ്പുണ്ടോന്ന് ഓർത്തത്.
ഉം. ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറ.
ഇനി പ്രത്യേകത, നമ്മൾ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ അതെ ഡ്രസ്സുകളൊക്കെ ചുളുങ്ങിപ്പിറങ്ങി പോകാതെ ഇതിനകത്തിട്ട് വെക്കാൻ പറ്റും.
ഉം. ആഹാ ആഹാ.
കാണിച്ചു തരാവേ.
ഒരു ബാഗിനകത്ത് അടുത്ത ബാഗിയോ?
ഇത് മൂന്നാലെണ്ണുണ്ട്. അയ്യോടാ, അതിനെ കയറി പിടിച്ചോ.
ഉം. പറ പറ, ഇതെന്നാ കാര്യങ്ങൾ പറ.
ആ ഇതെന്നാന്ന് പറയട്ടെ പറയട്ടെ.
ഇത് എവിടുന്ന് മേടിച്ചു, എത്ര രൂപയായി?
ഇത് ആമസോണിൽ നിന്നാണ്. ഉണ്ടോ, നാലെണ്ണം ഉണ്ട് ഇതിനകത്തുണ്ടല്ലോ.
ഇത് കുറേ ഉണ്ടല്ലോ.
വെച്ചാൽ ഈ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഷർട്ട്, ജീൻസ്, അല്ലെങ്കിൽ നമുക്ക് യാത്ര പോകുമ്പോഴേ സൂട്ട് കേസിനകത്തേ ഇങ്ങനെ എല്ലാം എടുത്തെടുത്തെടുത്ത് വെച്ച് ഇതിനകത്ത് എൻ്റെ എട്ടോ ഒമ്പതോ എണ്ണം കണ്ട് ഉള്ളൂ ഷർട്ടൊക്കെ.
ആ ആ ഓക്കെ.
അങ്ങനത്തേത് ഒരു മൂന്നാലെണ്ണം മേടിച്ചതാണ്.
അതിൽ ഷർട്ട്, പാൻറ്റ്, അതിൻ്റെ അകത്ത് ഇന്നർ വെയർസ്.
ആ ഇന്നർ വെയർസ്, ഷൂസ്. ഇതിനകത്ത് ഷൂസ് കയറ്റാൻ തോന്നുന്നു. ഷൂസ് ഇതിനകത്ത് അതുപോലെ തന്നെ വലുത്.
ആഹാ
ഇതിനകത്ത് വേണമെങ്കിൽ ഇന്നർ വെയർസ് കയറ്റാം, ചുരിദാറുകൾ, ടോപ്പുകൾ.
ആഹാ.
അപ്പം അങ്ങനെ തേച്ച് മടക്കി ഇതിനകത്ത് വെച്ചിട്ട് സൂട്ട് കേസിൽ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വയ്ക്കാം.
അല്ല, ഈ തേച്ച് മടക്കിയിട്ട് മമ്മി എങ്ങോട്ടാ പോകുന്നേ? ഏ എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞേ?
യാത്രകൾ പോകുമ്പോൾ യാത്ര പോകുമ്പം നമുക്ക് ഉപയോഗിക്കാം.
അടുത്തിടയ്ക്ക് എങ്ങോട്ടാ പോണേ? ആ,
അന്നേരം ആലോചിച്ചിട്ട് കാര്യമില്ലോ.
അത് ശരിയാണ്.
നേരത്തെ എല്ലാം റെഡിയാക്കി വെക്കണം.
എന്നിട്ട് ഇത് ഓരോ പെട്ടിക്കകത്തേക്ക് എടുത്ത് വെച്ചാൽ മതി.
ആ പെട്ടിക്കകത്തേക്ക് എടുത്ത് വെച്ചാൽ മതി, കുഴഞ്ഞു മറിഞ്ഞു പോവില്ലേ.
അല്ലെങ്കിൽ നമ്മൾ പെട്ടിക്കകത്ത് മൊത്തം ഒരു ഇന്നർ വെയർ തപ്പാനായിട്ടുള്ളതെല്ലാം കൂടെ കുഴച്ച് മറിച്ച് എവിടെയാന്ന് അറിയാൻ പാടില്ലാണ്ട് നടക്കേണ്ടി വരൂലേ ഏമി?
അത് തന്നെ.
അതിന് എന്നെ എന്നാ വില ഏമി?
ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എത്ര?
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആമസോണിൽ നിന്നാ. ഇതിപ്പം ഇത്രയും വില കുറച്ചിട്ടേ മൂവായിരത്തി ഏതാണ്ട് അതിനകത്ത് കിടക്കുന്ന വില.
അത്രയും വിലയായ സാധനത്തിന്?
ഫിഫ്റ്റി പെർസെൻറ്റോ ഏതാണ്ട് ഓഫറാന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്കൊരെണ്ണം ആവശ്യമുണ്ടായിരുന്നു എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴേ. നല്ലത്.
ആ, എന്നാൽ ഇത്രയും വിലയുണ്ടല്ലേ?
ഇത്രയും വിലയുണ്ട് ഇതിനോട്ടോ.
ഒരു പത്തഞ്ഞൂറ് രൂപയ്ക്കായിരുന്നെങ്കിൽ പിന്നെ രസമുണ്ടായിരുന്നു.
നേരാ.
എത്ര രൂപയുണ്ട് ഇത്? നാലെണ്ണോ അഞ്ചെണ്ണോ?
നാലെണ്ണം നാലെണ്ണം
നാലെണ്ണേ ഉള്ളൂ. നാലെണ്ണത്തിനാണ് ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എൻ്റെ പൊന്നെ.
പക്ഷെ നല്ലതായിരിക്കും കേട്ടോ.
ആ
ഇതിനകത്ത് അവർ പറയുന്നത്
ആ
ഒമ്പതോ പത്തോ ടീഷർട്ടുകൾ, ഒരെണ്ണത്തിനകത്ത് പാൻറ്റുകൾ ഒരു മൂന്നാല് ജോഡി.
ആഹാ, അതായത് ഒരു വലിയ സൂട്ട് കേസിൻ്റെ അകത്ത് വെക്കാനുള്ള സാധനങ്ങൾ.
അത് തന്നെ.
അപ്പം ഇനി അപ്പൻ്റെ വേറെ മേടിക്കേണ്ടി വരുമല്ലോ.
ആ, എന്താ ഇത് മതി.
ഏ, അത് മതിയോ?
ഉം. ഇന്നത്തെ ഷൂസൊക്കെ വെക്കുന്ന ഒരു പടം കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഷൂസ് എടുത്ത് ഇതിനകത്ത് വെച്ചു.
അതല്ലേ. അപ്പോൾ ഈ സാധനം ആർക്കെങ്കിലും വേണമെന്നും മേടിക്കണമെന്ന് താല്പര്യം തോന്നുവാണെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ഓൺലൈനിൽ കയറി ഡയറക്റ്റ് മേടിച്ചോളൂ.
അതെ,
രണ്ടായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അടിപൊളിയായിരിക്കുമല്ലേ മമ്മി?
ഞാനങ്ങനെ ഇനി യാത്രക്കാരിയൊന്നും അല്ല കേട്ടോ.
മമ്മി ഇനി അങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ.
എൻ്റെ പ്ലാനും കൂടെ ഉണ്ട്, ഒരു യാത്രയും കൂടെ ഉണ്ട്. ഉത്തരാഖണ്ഡിന് പോകണം.
ഉത്തരാഖണ്ഡിനോ?
ഉം.
ഏ
ഉണ്ണിയുടെ അടുത്ത് പോകുന്നുണ്ട് ഞാൻ.
ആഹാ, ഞങ്ങളാരും കൊണ്ടുപോകുന്നില്ലേ?
നിങ്ങൾ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പാടില്ല, ഞാൻ വരാൻ പറഞ്ഞല്ലേ.
ഓഹോ, എന്നാ മമ്മി പോയിട്ട് വാ.
ഉണ്ണിയുടെ അടുത്തൊന്ന് പോകണം, ഗുജറാത്തിൽ ഭുജിൽ പോകണം. ഉണ്ണിയുടെ അടുത്തൊന്ന് പോകണം.
ഉത്തരാഖണ്ഡിൽ നല്ല മഞ്ഞ് പെയ്യുന്ന സമയമാണ്.
ഓ, ഉത്തരാഖണ്ഡ് ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞേ.
ആ, അപ്പോൾ തണുപ്പൊക്കെ അറിഞ്ഞിട്ട് വാ.
പണ്ട് തണുപ്പത്ത്, എന്നാലും ഒന്നും കൂടെ
അങ്ങോട്ട് പോണതിന് മുമ്പ് കുറച്ചുകൂടെയൊക്കെ നടന്നൊന്ന് ഹെൽത്തി ആയിട്ട് പോയി കഴിഞ്ഞാൽ ഓടിച്ചടി നടക്കാൻ കേട്ടോ. ഇവിടുന്ന് തന്നെ നടക്കാണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ പെട്ടുപോകും.
നേരെ കേട്ടോ. പണ്ട് ഞാൻ ഓർത്ത്, ഞാൻ എനിക്ക് അടുത്ത നാളിലോ എനിക്ക് അപ്പടി ഒരു ക്ഷീണം പോലെയൊക്കെ ആയി, വണ്ണമൊക്കെ വെച്ച് വയറൊക്കെ ചാടി.
ഉം.
അല്ലെങ്കിൽ എനിക്ക് ഇപ്പം നടക്കാനൊക്കെ എനിക്കൊരു മടിയും ബുദ്ധിമുട്ടൊക്കെയാണ്. നേരത്തെ ഞാൻ നല്ല നല്ല പുലിക്കുട്ടി പായുന്ന പോലെ പായുമായിരുന്നു.
ഉം.
എൻ്റെ കയ്യിലത്തെ കുഴപ്പം കൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങനെ ഒരു എക്സസൈസ് ഇല്ല, നടപ്പില്ല, യാതൊന്നുമില്ല, തീറ്റ മാത്രം.
ഉം. ഉം. അപ്പനെന്തോ ചോദിക്കുന്നുണ്ട്.
ലാമ്പില്ല ഡാഡി.
അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്തു മമ്മിയുടെ ഇതുപോലത്തെ അടിപൊളി അൺബോക്സിംഗ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.